ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമകൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്, ഞാൻ എല്ലാ വഴിപാടുകളും ചെയ്യാറുണ്ടല്ലോ, പിന്നെ എന്തിനാണ് എന്നെ പരീക്ഷിക്കുന്നത്, എനിക്ക് ശക്തി തരണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് ശ്യാമ ഓർക്കുകയാണ്, മൂകാംബികയിലാണെങ്കിൽ ഭജന ഇരിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്, സൗണ്ട് കിട്ടുമ്പോൾ വരാമെന്ന് പറഞ്ഞതാണ്, അത് മറന്നുപോയി, അതുകൊണ്ടാണോ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്, അങ്ങനെയെങ്കിൽ ഞാൻ അവിടേക്ക് വരാമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിലിനോടാണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് മൂകാംബികയിൽ പോകണമെന്ന്. അഖിലപ്പോൾ ആലോചിക്കുകയാണ്, അവിടെ വരെ പോകാൻ പൈസയാകുമല്ലോ എന്നൊക്കെ. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആഭരണം തരാമെന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഏട്ടന്മാരുടെയും ഒരു ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ട്, അതിൽ പൈസയുണ്ട്, അതിൽ നിന്ന് എടുക്കാമെന്ന് പറയുന്നു. അതിനുശേഷം അഖിലാണെങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി ബാങ്കിലേക്ക് പോകുന്നു. ബാങ്കിൽ ചെല്ലുമ്പോഴാണെങ്കിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നു. വസുന്ധരാമ്മ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് പൈസ എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിലാണെങ്കിൽ ശരിക്കും തകർന്നു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃതയും അശ്വതിയുമാണ്. രണ്ടുപേരും വെളിയിൽ വെച്ച് കാണുന്നു. അശ്വതി പറയാണ്, ഞാൻ കാരണമാണല്ലോ ശ്യാമയ്ക്ക് ഈ സിറ്റുവേഷൻ വന്നത്, ഞാൻ വേണമെങ്കിൽ വസുന്ധരാമ്മയോട് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ സംസാരിച്ചാൽ കൂടുതൽ പ്രശ്നമേ ആകത്തുള്ളൂ, ശ്യാമ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നതെന്ന് കരുതും, അത് മാത്രമല്ല ഐശ്വര്യയാണെങ്കിലും കുത്തി കുത്തി ഓരോന്ന് പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറയുന്നു. തൽക്കാലം ഒന്നും പറയണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ പറയാണ്, ഞാൻ നാട് വിട്ടാലോ എന്ന്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അഖിൽ ബാങ്കിൽ നിന്നും വീട്ടിലേക്ക് വരുന്നു. വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ബാങ്കിൽ പോയിരുന്നല്ലേ, പൈസ കിട്ടിയില്ലല്ലേ, ഞാൻ പറഞ്ഞിട്ടാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തതെന്ന് പറയുന്നു. വേണമെങ്കിൽ ഞാൻ എത്ര പൈസ വേണമെങ്കിലും തരാം, എൻ്റെ സ്വത്ത് വേണമെങ്കിലും തരാം, പക്ഷെ നീ ശ്യാമയെ മാത്രം ഉപേക്ഷിക്കണം, അവൾ എൻ്റെ ശത്രുവാണെന്ന് പറയുന്നു. അഖിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യത്തോടെ പറയാണ്, എനിക്ക് ഏറ്റവും വലിയ സ്വത്ത് ശ്യാമയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അഖിൽ അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം റൂമിലേക്ക് ചെല്ലുമ്പോൾ ശ്യാമയാണെങ്കിൽ മൂകാംബികയിൽ പോകാൻ വേണ്ടി പാക്ക് ചെയ്തിട്ട് എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് അഖിൽ കരഞ്ഞുകൊണ്ട് ചെല്ലുന്നു. ശ്യാമ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. അഖിലാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം വിവരിക്കുന്നു. അഖിൽ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, അമ്മയുടെ മകനല്ലാതായി മാറിയിരിക്കുകയാണ് ഞാനെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ശ്യാമ പറയാണ്, ഞാൻ ഇപ്പം തന്നെ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുമെന്ന്. അഖിലപ്പോൾ തടയുന്നുണ്ട്, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ താനിപ്പോൾ ഒന്നും ചോദിക്കരുതെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കാൻ പോകുന്നില്ല. അഖിലാണെങ്കിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്, നമുക്ക് പൈസ ഇല്ലെങ്കിലും നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, താൻ വലിയൊരു ഗായികയാകും, സൺഷൈൻ കമ്പനിയിൽ നിന്ന് ഞാൻ അഡ്വാൻസ് വാങ്ങിക്കോളാം അടുത്ത ആൽബത്തിന് വേണ്ടി, അപ്പോൾ നമുക്ക് മൂകാംബികയിൽ പോകാമെന്നൊക്കെ പറയുന്നു. അഖിൽ പറയാണ്, അത് മാത്രമല്ല താൻ എപ്പോഴും പറയാറില്ലേ തനിക്ക് ഞാൻ കൂടെ ഉണ്ടെങ്കിൽ ധൈര്യമാണെന്ന്, അതുപോലെ താൻ എൻ്റെ കൂടെ ഉള്ളത് എനിക്കും ധൈര്യമാണ്, നമ്മൾ ഉറപ്പായിട്ടും മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അരവിന്ദനെയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.